നമ്മുടെ മാനസിക സമ്മർദ്ദമുള്ള സമയത്ത് നമ്മുടെ sugar ഹൈ ആയിട്ട് പോകും.
sugar അഥവാ ഡയബറ്റിക്സ്, ഇത് മരുന്നില്ലാതെ തന്നെ മാറ്റാൻ പറ്റുമോ? പലരും തരുന്ന വാഗ്ദാനമാണിത്. പക്ഷേ ഇത് പൂർണ്ണമായിട്ടും ശരിയല്ല. പലപ്പോഴും sugar ഹൈ ആയിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മൾ എത്ര ഡോസ് എടുത്തു കഴിഞ്ഞാലും അത് കുറയാത്തൊരവസ്ഥയുണ്ടാകും. അതെങ്ങനെ ഓവർകം ചെയ്യാമെന്നാണ് പറയാൻ പോകുന്നത്. അധിക ഡോസില്ലാതെ അല്ലെങ്കിൽ വേറെ മരുന്ന് പരീക്ഷിക്കാതെ തന്നെ നിങ്ങൾക്ക് തന്നെ ഇത് നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ പറ്റും. ചെറിയ ഡോസുള്ള ഗുളിക എല്ലാ കാലത്തും ഉപയോഗിക്കണം. ഷുഗറുള്ള വ്യക്തികൾ കൃത്യമായി നിരീക്ഷിച്ച് നിയന്ത്രിച്ചു കൊണ്ടേ പോകണം. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇനി പറയാൻ പോകുന്നത്. എങ്ങനെ sugar അല്ലെ ഡയബറ്റിക്സ് നിയന്ത്രിക്കാൻ പറ്റും. പലപ്പോഴും നമ്മൾ ഇഞ്ചക്ഷനോ അല്ലെ ഇൻസുലിനൊക്കെ എടുക്കുന്ന സമയത്ത് വളരെ ഹൈ ആയിട്ട് sugar പിന്നെയും പിന്നെയും കൂടി കൂടി പോകുന്നുണ്ട്. ജീവിതത്തിൽ ചെറിയ ചെറിയ കാര്യങ്ങളിൽ ചെറിയ മാറ്റം ഉണ്ടാക്കി കഴിഞ്ഞാൽ, അല്ലെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് നിയന്ത്രിച്ച് വെച്ച് കഴിഞ്ഞാൽ ഷുഗറിൻ്റെ അളവ് പരമാവധി ലോയിലേക്ക് അല്ലെങ്കിൽ ഒരു കൃത്യമായിട്ടൊരു ലെവലിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. പലപ്പോഴും പല ആൾക്കാരും പറയുന്നത് ഭക്ഷണത്തിൽ ശ്രദ്ധിക്കണം, ഭക്ഷണം ഈ ഷുഗറുള്ള ഭക്ഷണം കഴിക്കരുത്, മധുരം തൊടാനേ പാടില്ല, അരി ഭക്ഷണം ഒഴിവാക്കിയിട്ട് മൊത്തമായിട്ട് ഗോതമ്പിൻ്റെ ഭക്ഷണം കഴിക്കണം എന്നൊക്കെയാണ് പലരും ഉപദേശിക്കാറുള്ളത്. അത്തരം ഉപദേശങ്ങൾ കൂടുതലായിട്ടൊന്നും ഞാൻ തരില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനും കൂടുതലായിട്ട് sugar ഹൈക്ക് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് അത്യാവശ്യം അരി ഭക്ഷണമൊക്കെ കഴിക്കുന്നതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ഉറക്കമാണ്. നിങ്ങളുടെ ഉറക്കം കൃത്യമല്ലെങ്കിൽ sugar നന്നായിട്ട് ഹൈ ചെയ്യും. ഈ എന്തുകൊണ്ട് ഉറക്കക്കുറവുള്ള ആൾക്കാർക്ക് sugar പെട്ടെന്ന് പിടിപെടുന്നു അല്ലെങ്കിൽ sugar ഹൈ ആകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഉറങ്ങാത്ത സമയത്ത് നമ്മൾ കിടന്നിട്ടുണ്ടാവും, പക്ഷേ മെൻ്റലി നമ്മളിങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരിക്കും, എന്തെങ്കിലും കാര്യങ്ങളിൽ ഇങ്ങനെ എൻഗേജ്ഡ് ആയിട്ട് പോയിക്കൊണ്ടേയിരിക്കും. ആ സമയത്ത് നമ്മുടെ ബ്രെയിൻ ഫങ്ഷൻ ചെയ്യും, നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടാവും, പക്ഷേ നമ്മുടെ ബോഡി അലസമായിട്ട് കിടന്നിട്ടാണ് ഉണ്ടാവുക. ആ സമയത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന sugar എവിടെയും യൂട്ടിലൈസ് ചെയ്യപ്പെടുന്നില്ല. അതുകൊണ്ട് ഉറക്കക്കുറവുള്ള ആൾക്കാർക്ക് sugar നന്നായിട്ട് വരും, sugar നന്നായിട്ട് ഹൈ ആവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഉറക്കം നിയന്ത്രിക്കുക എന്നുള്ളത് കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പരമാവധി പകലുറക്കം പാടില്ല എന്ന് ഡോക്ടർമാരും അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് റിസർച്ച് ചെയ്തിട്ടുള്ള ആൾക്കാരൊക്കെ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പകല് 1 മണിക്കൂർ ഉറങ്ങുന്ന അല്ലെ ഒരു അരമണിക്കൂർ ഉറക്കം കിട്ടുമ്പോൾ രാത്രി നിങ്ങളുടെ ഉറക്കം 3 മണിക്കൂർ 4 മണിക്കൂറൊക്കെ അത് റെഡ്യൂസ് ചെയ്ത് കളയും.
പരമാവധി 10-നും 6-നും ഇടക്ക് ഉറങ്ങാനുള്ള ശ്രമം നിങ്ങൾ നടത്തുക. ഉറങ്ങാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ sugar ഓട്ടോമാറ്റിക്കലി ഡൗൺ ആവും, കൃത്യമായിട്ടുള്ള ലെവലിലേക്ക് കുറഞ്ഞുകൊണ്ടേ വരും. പിന്നെ ഇതിൻ്റെ അകത്ത് വേറെ ഒന്നും ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത്, കുറച്ച് നേരത്തെ ഒരു 7 മണിക്കൊക്കെ കിടന്നുറങ്ങുന്ന ആൾക്കാരുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾക്ക് പാതിരയൊക്കെ ആകുമ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഉറക്കം കൃത്യമായിട്ട് കിട്ടേണ്ട സമയത്തുള്ള ഉറക്കം നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ ഉറക്കം ഇടവേളകളിലാക്കാതെ പറ്റുമെങ്കിൽ 10-നും 6-നും ഇടയ്ക്കുള്ള സമയത്ത് നിങ്ങൾ ഉറങ്ങാൻ ശ്രമിക്കുക. അഥവാ നിങ്ങൾക്ക് നേരത്തെ എണീച്ചിട്ട് വർക്ക് ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ അടുക്കള പണിയോ അല്ലെങ്കിൽ വേറെ എവിടെയും പോകാനുള്ള ഒക്കെ ഉള്ള ആളാണെങ്കിൽ നിങ്ങളുടെ ഉറക്കം അതിനനുസരിച്ച് കൃത്യം ഒരു 7 മണിക്കൂർ 8 മണിക്കൂർ മിനിമം ഒരു 6 മണിക്കൂറെങ്കിലും ഷെഡ്യൂൾ ചെയ്തിട്ട് ഉറപ്പാക്കാൻ ശ്രമിക്കുക. പകൽ ഉറക്കം പരമാവധി ഒഴിവാക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് മാനസിക പിരിമുറുക്കം അല്ലെ സമ്മർദ്ദം എന്ന് പറയുന്നതാണ്.
നമ്മുടെ മാനസിക സമ്മർദ്ദം ഉള്ള സമയത്ത് നമ്മുടെ sugar ഹൈ ആയിട്ട് പോകും.
കാരണം അത്രയും എനർജി അവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് ഷുഗറും പ്രൊഡ്യൂസ് ചെയ്യും, അതായത് ഇൻസുലിനും പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പം ഈ ഇൻസുലിന് നമുക്ക് കൃത്യമായിട്ട് ബോഡി എക്സസൈസ് ഇല്ലാതെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റില്ല. ആ സമയത്ത് sugar നില എന്ന് പറയുന്നത് വീണ്ടും വീണ്ടും കൂടിക്കൊണ്ടേയിരിക്കും. പരമാവധി നമ്മുടെ സ്ട്രെസ്സ് കുറക്കാൻ വേണ്ടിയിട്ട് ഡെയിലി യോഗ ചെയ്യുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു എക്സസൈസ് കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളത് നല്ലൊരു മികച്ച ഓപ്ഷനായിട്ട് പറയും. എന്തുകൊണ്ട് യോഗ സജസ്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു മെൻ്റലി കീപ്പായിട്ട് നിൽക്കാൻ പറ്റുന്ന ഏതൊരു ആക്ടിവിറ്റിയും ചെയ്യുന്നത് ഇതിന് അനുയോജ്യമായിട്ടുള്ള ഒന്നാണ്. യോഗ എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ യോഗ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മൈൻഡ് കൂളായിട്ടും കാമായിട്ടും വെക്കാൻ പറ്റും. അതിൻ്റെ അകത്തുള്ള എക്സസൈസ് ഒക്കെ നമ്മുടെ ശരീരത്തിൻ്റെ ഇൻസുലിൻ പ്രൊഡക്ഷനെയും മറ്റുമൊക്കെ നിയന്ത്രിച്ച് നിർത്താൻ സഹായിക്കുന്ന ഒരു ഘടകമാണ്. അതുകൊണ്ട് തന്നെ അധികം പ്രഷറുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള വർക്കുകൾ ചെയ്യുന്ന ആൾക്കാർ യോഗയോ അല്ലെ മറ്റുള്ള കാര്യങ്ങളോ അല്ലെ കൂടുതൽ ഷുഗറുള്ള വ്യക്തികൾ ഏതെങ്കിലും ഒരു എക്സസൈസ് അല്ലെങ്കിൽ പിന്നെ യോഗ ചെയ്യുന്നത് മികച്ച ഒരു കാര്യമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അത് ചെയ്യണമെന്നാണ് ഞാൻ നിങ്ങളെ സജസ്റ്റ് ചെയ്യുന്ന രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്. മൂന്നെന്ന് പറയുന്നത് ഫിസിക്കൽ ആക്ടിവിറ്റീസ് ആണ്. അതായത് കായിക ഇനങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ ആക്റ്റീവായിട്ട് പങ്കെടുക്കുക, നമ്മുടെ ശരീരം നന്നായിട്ട് ഓടുകയോ ചാടുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഗെയിം കളിക്കുകയോ ചെയ്ത് നമ്മുടെ ശരീരത്തിലുള്ള ഷുഗറിനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് ബേൺ ചെയ്യുക. അതായത് നമ്മുടെ ശരീരത്തിലെ എല്ലാ സ്ഥലത്തേക്കും ആവശ്യത്തിനുള്ള ഇൻസുലിൻ കൊടുത്തുകൊണ്ട് നമ്മുടെ sugar റെഡ്യൂസ് ചെയ്യാൻ നമുക്ക് പറ്റും. പരമാവധി മെൻ്റലി സ്ട്രെസ്സുള്ള ആൾക്കാരൊക്കെ sugar വരാനുള്ള ചാൻസസ് വളരെ ഹൈ ആണ്. ചില ആൾക്കൊക്കെ ഉണ്ടാവുകയും ചെയ്യും. ടൈപ്പ് 2 ആണ് മിക്കവാറും ഉണ്ടാവാനുള്ള ചാൻസസ്. അതായത് അവർക്ക് sugar പെട്ടെന്ന് റെഡ്യൂസ് ചെയ്ത് താഴോട്ട് പോകാനുള്ള ചാൻസസ് ഇല്ല, പക്ഷേ ഹൈ ആവാനുള്ള ചാൻസസ് കൂടുതലാണ്. ഇങ്ങനെയുള്ള ഷുഗറുള്ള വ്യക്തികൾ അല്ലെങ്കിൽ വരാൻ ചാൻസ് ഉള്ള വ്യക്തികൾ ഫിസിക്കൽ ആക്ടിവിറ്റീസ് ആയിട്ടുള്ള റണ്ണിങ് അല്ലെങ്കിൽ നടത്തം എന്ന് പറയുന്നത് കുറച്ചുകൂടി നമ്മുടെ ശരീരത്തിലെ എല്ലാ ഭാഗത്തേക്കും ബ്ലഡ് സർക്കുലേഷൻ കൃത്യമായിട്ട് എത്തുന്ന വിധത്തിലുള്ള എക്സസൈസും നടത്തമൊക്കെ ചെയ്യണം. അല്ലാതെ നോർമൽ നടന്നിട്ട് ഒരു 1.5 കിലോമീറ്ററോ 3 കിലോമീറ്ററോ 4 കിലോമീറ്ററോ നടന്നിട്ട് കാര്യമില്ല. നോർമൽ എക്സസൈസ് ഉള്ള രീതിയിലല്ല ഒരു നോർമൽ വാക്ക് എന്നുള്ള സാധനം ഒരിക്കലും ഷുഗറിനെ റെഡ്യൂസ് ചെയ്യാനോ അല്ലെ അതിനെ കാമായിട്ട് വെക്കാനോ സഹായിക്കുന്നൊന്നുമില്ല. അതിന് കൈ വീശി നല്ല രീതിയിൽ തന്നെ ഫോഴ്സ് ചെയ്തിട്ട് നടക്കണ്ടായിരുന്നു. അങ്ങനെ sugar റെഡ്യൂസ്. അല്ലെ നിങ്ങൾ റൺ ചെയ്യുന്നത് കുറച്ചുകൂടി ബെറ്റർ ഓപ്ഷനാണ്. കായിക ഇനമായിട്ടുള്ള ഏതെങ്കിലും ഒരു കായിക ഇനമായിട്ടുള്ള ഫുട്ബോളോ ക്രിക്കറ്റോ ബാഡ്മിൻ്റണോ അല്ലെങ്കിൽ പിന്നെ സ്വിമ്മിങ്ങോ അങ്ങനെ ഏതെങ്കിലും ഒന്ന് എടുത്തിട്ട് നിങ്ങൾ കായിക ഇനം വഴി നമ്മുടെ കലോറീസിനെ ബേൺ ചെയ്ത് കൊണ്ടുപോകണം. അങ്ങനെയാണെങ്കിൽ sugar കുറച്ചുകൂടി നിയന്ത്രിച്ചു പോകും. പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ് ഷുഗറുള്ള ഭക്ഷണം കഴിക്കാൻ പറ്റുമോ അല്ലെ അരി ഭക്ഷണം കഴിക്കാൻ പറ്റുമോ എന്നുള്ളത്. അരി ഭക്ഷണം കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷേ എന്തിനും ഒരു ലിമിറ്റ് എമൗണ്ട് വേണം. നിങ്ങൾ ചായയിൽ പഞ്ചസാര ഇട്ട് കുടിക്കുകയാണെങ്കിൽ പോലും ലോ sugar, അതായത് കുറഞ്ഞ അളവിൽ sugar ഉപയോഗിക്കുക. കണ്ടിന്യൂസ് ആയിട്ട് ചായ കുടിക്കുന്നത് വളരെ മോശമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷുഗറിൻ്റെ അളവും പരമാവധി കൂടും. അതുകൊണ്ട് ലിമിറ്റഡ് നമ്പർ ഓഫ് ചായയോ അല്ലെങ്കിൽ ഭക്ഷണമോ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അതിനനുസരിച്ച് എക്സസൈസും നമ്മുടെ ഉറക്കമൊക്കെ സെറ്റ് ചെയ്തിട്ട് നിയന്ത്രിക്കേണ്ടതാണ്. നിങ്ങൾ ഗുളിക എടുക്കുന്നുണ്ടെങ്കിൽ, അതായത് ഷുഗറിൻ്റെ ഗുളിക എടുക്കുന്നുണ്ടെങ്കിൽ എത്രയാണോ നിങ്ങളുടെ sugar അതിനനുസരിച്ചിട്ട് ഡോക്ടറെ കാണിച്ച് അതിനുള്ള medicine കൃത്യമായിട്ട് എടുത്തിരിക്കണം. നിങ്ങൾ ഹൈ ആയിട്ട് പോകുന്ന കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് തൈറോയിഡിൻ്റെ ഇഷ്യൂസോ മറ്റോ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അത്തരം ഇഷ്യൂസ് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് കുഴപ്പമൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഇത്തരം ആക്ടിവിറ്റീസ് നടത്തിക്കൊണ്ട് നിങ്ങൾക്ക് sugar റെഡ്യൂസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അതായത് diabetes നമുക്ക് നിയന്ത്രിച്ച് കൊണ്ടുപോകാൻ പറ്റും. sugar വരാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് പാരമ്പര്യമായിട്ട് വരുന്ന ഷുഗറാണ്. പിന്നീടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഭക്ഷണവും ജീവിതശൈലിയും ഒക്കെയുള്ള കാരണമാണ് sugar വരാനുള്ള ചാൻസസ് കൂടുതൽ. നമ്മൾ അധികമായിട്ട് sugar ഉണ്ടെങ്കിലും വരാൻ ചാൻസ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കൂടി നിങ്ങൾ sugar എത്രത്തോളം റെഡ്യൂസ് ചെയ്യുന്നു അല്ലെങ്കിൽ എങ്ങനെ നിയന്ത്രിച്ചു പോകുന്നു എന്നുള്ളത് വളരെ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. കാരണം sugar എല്ലാ കാലത്തും നിയന്ത്രിച്ച് നിർത്തുമ്പോൾ അതിനനുസരിച്ച് നമ്മുടെ ബോഡിയിലും നമ്മുടെ ഫിസിക്കലും അത് പ്രതിഫലിച്ച് നിൽക്കും. നിങ്ങൾ ലോ ഷുഗറാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫിസിക്കൽ കുറച്ചുകൂടി ആക്റ്റീവായിട്ട് ഹെൽത്തി ആയിട്ട് നിൽക്കും. നിങ്ങൾക്ക് രോഗം പിടിപെടാനുള്ള ചാൻസസും കാര്യങ്ങളൊക്കെ കുറവാണ്. ഷുഗറുള്ള വ്യക്തികൾ മധുര പലഹാരങ്ങളായി പൂർണ്ണമായിട്ട് ഒഴിവാക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം ചില സമയത്ത് ക്രേവിങ്സ് ഉണ്ടാവും, നമുക്ക് കഴിക്കേണ്ട തോന്നാറുമുണ്ടാവും. അത്തരം ആൾക്കാർ ചെറിയൊരു എമൗണ്ട്, അധികം വലിയ എഫക്റ്റ് ഇല്ലാത്ത വിധത്തിൽ ചെറിയ ചെറിയ എമൗണ്ടായിട്ട് വേണമെങ്കിൽ കഴിക്കാവുന്നതാണ്. പക്ഷേ റെഗുലറായിട്ട് sugar ഉപയോഗിക്കുന്നത് വളരെ മോശമായിട്ടുള്ള, ശാരീരികമായിട്ട് വളരെ മോശമായിട്ട് പ്രതിഫലിക്കുന്നതാണ്. പിന്നീടെന്ന് പറയുന്നത്, ഈ ഷുഗറിനെ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ അതിനെ എങ്ങനെയെങ്കിലും ബേൺ ഔട്ട് ചെയ്ത് പോകണം. നമുക്കിപ്പം ഹയർ എമൗണ്ട് ഓഫ് sugar ഉള്ള സമയത്ത് നമുക്ക് പിന്നെയും sugar കഴിക്കാനുള്ള ക്രേവിങ്സ് ഉണ്ടാവും. അതായത് നമുക്ക് ആഗ്രഹം കൂടുതലായിരിക്കും. അത്തരം സമയത്ത് നിയന്ത്രിച്ച് നിർത്തുക എന്ന് പറയുന്നത് വളരെ പ്രയത്നമുള്ള കാര്യമാണ്. അത്തരം സമയത്ത് സ്വയം നിയന്ത്രിക്കാനുള്ള ഇതുണ്ടാവണം. ആവശ്യമെങ്കിൽ ഡോസ് അധികം ആവശ്യമുള്ള സമയമാണെങ്കിൽ ഡോക്ടറെ കാണിച്ചിട്ട് ഡോസ് അധികമാക്കിയിട്ട് നിയന്ത്രിച്ച് കൊണ്ടുപോകേണ്ടതാണ്. ഒരിക്കലും sugar ഉള്ള വ്യക്തികൾക്ക് പിന്നെ പഴയ നിലയിലേക്ക് sugar പിന്നെ നിലനിന്ന് പോകില്ല. അതായത് നമ്മുടെ ചെറുപ്പകാലമുള്ള പോലെ തന്നെ sugar സ്റ്റെബിലൈസ് ആയിട്ട് പോകില്ല. നമ്മളെ നിയന്ത്രിച്ച് കൊണ്ടുപോകണം, അല്ലാതെ സ്വയം ബോഡി നിയന്ത്രിക്കൂല. അതുകൊണ്ട് തന്നെ മാനസിക സമ്മർദ്ദമുള്ള ആൾക്കാരാണെങ്കിലും അത് കുറക്കുക, ഭക്ഷണത്തിൻ്റെ അകത്ത് നിയന്ത്രണം കൊണ്ടുവരിക. ഒരേ ഫുൾ ടൈം ഗോതമ്പ് ഭക്ഷണം കഴിച്ചത് കൊണ്ടൊന്നും ഒരിക്കലും sugar കുറയുന്നില്ല. ഭക്ഷണത്തിൻ്റെ അളവാണ് നിയന്ത്രിക്കേണ്ടത്, അല്ലാതെ നിങ്ങളുടെ ഭക്ഷണം എന്താണെന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. അതും എഫക്റ്റ് ചെയ്യാം, പക്ഷേ അളവ് നിയന്ത്രിച്ച് കൊണ്ടുപോകേണ്ടതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ കുറച്ച് ഒരു കുറ്റി പുട്ട്, ഗോതമ്പ് പുട്ട് നിന്ന് ഒരു കുറ്റി അരിപ്പുട്ട് നിന്ന് കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ചെറിയൊരു വ്യത്യാസം മാത്രമേ ഇതിൻ്റെ അകത്ത് രണ്ടിലും ഉണ്ടാകും. പക്ഷെ അളവ് നിയന്ത്രിക്കുന്നതിനനുസരിച്ച് കൂടാനും, കൂടുതൽ എമൗണ്ട് കഴിക്കുമ്പോൾ കൂടാനും കുറവ് എമൗണ്ട് കഴിക്കുമ്പോൾ കുറയാനും ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഭക്ഷണം ആവശ്യമായിട്ട് കഴിക്കുക. പിന്നെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് കുത്തി നിറച്ച് നമ്മുടെ ശരീരത്തിലേക്ക് ഭക്ഷണം കയറ്റുന്നത് വളരെ sugar കൂട്ടുന്നതിന് കാരണമാണ്. പിന്നെ പലരും ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പഴങ്ങളധികം കൂടുതൽ കഴിക്കുക. അതായത് മധുരമുള്ള ഫലങ്ങളായിട്ടുള്ള പേരക്ക, അധികം പഴുത്ത പേരക്ക അല്ലെങ്കിൽ മാമ്പഴമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ വൻതോതിൽ കഴിക്കും. ഇത് sugar ഹൈക്കാൻ ചാൻസ് കൂടുതലാണ്. കാരണം ഇതിൻ്റെ അകത്തൊക്കെ ഹൈ എമൗണ്ട് ഓഫ് ഇതുണ്ട്, എന്താ പറയുക, ഗ്ലൂക്കോസ് ഉണ്ട്. അത് നമ്മുടെ ഷുഗറിനെ കൂട്ടിക്കൂട്ടി കൊണ്ടുപോകും. അതുകൊണ്ട് തന്നെ പരമാവധി ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കുമ്പം ലിമിറ്റഡ് എമൗണ്ടായിട്ട് കഴിക്കുക. പോരാത്തതിന് മധുരം കുറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ പകുതി പഴുത്ത പഴങ്ങളൊക്കെ കഴിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. കാരണം പേരക്കൊക്കെ ഒരു മീഡിയം പഴുപ്പിന് മേലെയുള്ള സാധനങ്ങൾ അധികം കഴിക്കാതിരിക്കുക. ഒരു മീഡിയം പഴുപ്പിലൊക്കെ ചെറിയ പീസസ് കഴിക്കുന്നതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല. അതേ സ്ഥിതിക്ക് പച്ചക്കറി ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്, അതൊക്കെ പരമാവധി കൂടുതൽ കഴിക്കാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് ഇലക്കറികൾ.
ഇലക്കറികൾ നമുക്ക് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻസൊക്കെ sugar ഹൈക്ക് ചെയ്യാണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്നുണ്ട്. ഷുഗറുള്ള ആൾക്കാർക്ക് വൈറ്റമിൻസിനും പിന്നെ ബ്ലഡിൻ്റെ അകത്ത് പല ഷോർട്ടേജും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അതൊക്കെ നിയന്ത്രിച്ച് നിർത്താൻ വേണ്ടിയിട്ട് ഈ ഇലക്കറികളും പിന്നെ ഫ്രൂട്ട്സൊക്കെ സഹായിക്കും. പക്ഷേ ഫ്രൂട്ട്സിൻ്റെ അകത്ത് sugar കൂടാനുള്ള ചാൻസസും കൂടുതലാണ്. പ്രത്യേകിച്ച് ഈ മുന്തിരിയൊക്കെ കഴിക്കുന്നവർക്ക് sugar നന്നായിട്ട് കൂടും. അത് പ്രത്യേകം എടുത്ത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പരമാവധി നമ്മൾ നമ്മളെ തന്നെ നിയന്ത്രിക്കുന്നതോടുകൂടി നമ്മുടെ ചിന്തകളെ നിയന്ത്രിക്കുക. നമ്മുടെ ഓവർ തോട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള മെഡിസിൻസോ അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റിനെ കണ്ടിട്ട് പിന്നെ നമ്മുടെ മെൻ്റൽ ഹെൽത്ത് കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ഉറക്കക്കുറവുണ്ടെങ്കിൽ അതിനും ആവശ്യമായുള്ള റെമഡിയൽ ആക്ഷൻസ് കൃത്യമായിട്ട് എടുക്കാം. ഉറക്കം കുറയുന്നതിനനുസരിച്ചിട്ട് sugar ഹൈ ആവും. കാരണം അത്രയും വലിയ ചിന്തകൾ ഉണ്ടാകുന്ന സമയത്ത് അത്രയും sugar പ്രൊഡ്യൂസ് ചെയ്യും. അത് നമ്മൾ ബേൺ ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആ ബുദ്ധിമുട്ട് പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ആർക്കെങ്കിലും ഈ ഷുഗറുമായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ കൃത്യമായിട്ട് അയച്ചു കൊടുക്കുക. കാരണം അവർ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ചേഞ്ചസ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്നതാണ്. ഇത് അവരൊന്ന് ട്രൈ ചെയ്തിട്ട് ആർക്കെങ്കിലും ഇതിൻ്റെ അകത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ട് മാറ്റം ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷൻ്റെ അകത്ത് ഈ കാര്യങ്ങളൊക്കെ അറിയിക്കുക. എല്ലാവരും പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവർക്കും അവർക്ക് ഉപകാരപ്പെടട്ടെ. So signing off.